ഓക്കാനം, ഛർദി എന്നിവയ്ക്ക് കാരണമായേക്കാവുന്ന വിഷവസ്തുവിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെ യൂറോപ്പിലുടനീളം കുഞ്ഞുങ്ങളുടെ പോഷകാഹാര ഉൽപ്പന്നങ്ങളായ NAN, SMA, BEBA എന്നിവ തിരിച്ചുവിളിച്ച് nestle. ഡിസംബർ മുതലാണ് തിരിച്ചു വിളിക്കാൻ തുടങ്ങിയത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. France, Germany, Australia, Denmark, Italy, Sweden എന്നിവിടങ്ങളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ഗുണനിലവാര പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് nestle ഉൽപ്പന്നങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയത് എന്ന് nestle CEO Philip Navratil പറഞ്ഞു. കിറ്റ്കാറ്റ് മുതൽ നെസ്കഫെ വരെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് nestle. ഈ ഉൽപ്പന്നങ്ങൾക്ക് വിഷവസ്തുവിന്റെ സാന്നിധ്യം മൂലം തിരിച്ചുവിളിച്ച ഉൽപ്പന്നങ്ങളുമായി ബന്ധമില്ലെന്നും nestle അറിയിച്ചു. ഒരു പ്രമുഖ വിതരണക്കാരിൽ നിന്നുള്ള ഒരു ചേരുവയിലെ ഗുണനിലവാര പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്നാണ് nestle ഉൽപ്പന്നങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതെന്ന് nestle വക്താവ് പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ പോഷകാഹാര ഉൽപ്പന്നങ്ങളായ NAN, SMA, BEBA എന്നിവയിൽ ബാസിലസ് സെറിയസ് ബാക്ടീരിയകളുടെ ചില വകഭേദങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഷവസ്തുവായ സെറൂലൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇവ അടങ്ങിയവ കഴിച്ചാൽ കുട്ടികൾക്ക് ഓക്കാനം, ഛർദി എന്നിവയുണ്ടാകാൻ കാരണമാകും. പാചകം ചെയ്യുന്നതിലൂടെയോ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിച്ചോ കുഞ്ഞുങ്ങൾക്ക് പാൽ ഉണ്ടാക്കുന്നതിലൂടെയോ ഈ വിഷവസ്തു നിർവീര്യമാക്കാനോ നശിപ്പിക്കാനോ സാധിക്കില്ല എന്ന് ബ്രിട്ടനിലെ ഫുഡ് സ്റ്റാൻഡേർഡ്സ് ഏജൻസി പറഞ്ഞു. എന്നാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് നോർവേയിലെ ഭക്ഷ്യസുരക്ഷാ ഏജൻസി അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുട്ടികളുടെ ആരോഗ്യത്തിനും സൗഖ്യത്തിനുമാണ് തങ്ങൾ പ്രാധാന്യം കൽപ്പിക്കുന്നതെന്ന് ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ nestle വ്യക്തമാക്കി. nestle ബേബി ഫോർമുല കഴിച്ചുകൊണ്ട് ഇതുവരെ കുഞ്ഞുങ്ങൾക്കാർക്കും അസുഖമോ അസ്വസ്ഥതയോ ഉണ്ടായിട്ടില്ലെന്നും ജാഗ്രത മുൻനിർത്തിക്കൊണ്ടാണ് നിലവിലെ തീരുമാനമെന്നും കമ്പനി അറിയിച്ചു. എന്നാൽ ഇവ നേരത്തെ വാങ്ങി വെച്ചവരുണ്ടെങ്കിൽ ഇനി കുഞ്ഞുങ്ങൾക്ക് നൽകരുതെന്നും കമ്പനി മുന്നറിയിപ്പ് നൽകി. News desk, Magnavision.